Hi all, welcome back. ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ യാത്രാ വിശേഷമാണ്. നമ്മളിപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികളെ കൊണ്ട് കോഴിക്കോട് വരെ ഒന്ന് യാത്ര പോയിട്ടോ. അപ്പോൾ കോഴിക്കോടിന് പോകേണ്ട ഒരു കാര്യം കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരോടും കൂടി ഒന്ന് ഒന്ന് കോഴിക്കോടൊന്ന് ചുറ്റിക്കറങ്ങി വന്ന് ചുറ്റിക്കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാവരോടും കൂടി വെളുപ്പിനായപ്പോൾ ഒരു മൂന്നരയൊക്കെ ആയപ്പോൾ നമ്മളിവിടുന്ന് യാത്ര തിരിച്ചു കേട്ടോ. അപ്പോൾ അപ്പോൾ നമുക്ക് കോഴിക്കോട് ഒരു ഒമ്പത് മണിക്ക് മുമ്പ് എത്തിച്ചേരേണ്ട കാര്യമുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്ര നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൈ കരുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാക്കിയുള്ളതൊക്കെ പിന്നെ കോഴിക്കോട് നിന്ന് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. കറി അറിയാലോ, കോഴിക്കോട് എന്ന് പറയുമ്പോൾ തന്നെ ഒരു ഫുഡിൻ്റെ ഒരു ഭയങ്കര സംഭവമാണ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഫുഡ് കഴിച്ചില്ലെങ്കിൽ പിന്നെ ശരിയാവില്ലല്ലോ, പിന്നെ എവിടെ ചെന്ന് നമ്മൾ ഫുഡ് കഴിക്കാനാണ്. അപ്പോൾ ഇത് അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ഇതിനകത്തുള്ള കോഴിക്കോടിൻ്റെ പല ഭാഗത്തു നിന്നുള്ള ഫുഡുകളും ഒക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഓപ്പൺ ജിമ്മുള്ള പാർക്കും അതുപോലെ ജിമ്മ് ഒക്കെ ഇതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കാണുക കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടമാവും. കോഴിക്കോടിനുള്ള റോഡൊക്കെ ഇപ്പോൾ അടിപൊളിയാട്ടോ. ഒരു ആറ് വരി പാതയായിട്ടാണ് വന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇപ്പോൾ പെട്ടെന്ന് എത്തുകയും ചെയ്യും കേട്ടോ. നമ്മൾ പണ്ടത്തേലും സ്പീഡിൽ കുറച്ചുകൂടെ എത്താൻ പറ്റും. പോയ വഴിക്ക് ഒരു ആനേനെ കണ്ടു കേട്ടോ. അപ്പോൾ കുഞ്ഞാവയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ആന എന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്ത അവളെ. അപ്പോൾ അതാ നമ്മൾ കോഴിക്കോട് എത്തിയിട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ അവിടെ ഒരു ചെറിയൊരു മീറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിനിയിപ്പോൾ ഇന്നിവിടെ സ്റ്റേ ആണ് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ഫുഡൊക്കെ കഴിക്കണം. അപ്പോൾ അതിനുവേണ്ടി ഇപ്പോൾ ലഞ്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിവിടെ റഹ്മത്ത് എന്ന് പറഞ്ഞ ഒരു ബിരിയാണി ഭയങ്കര ഫേമസ് ആയിട്ട് ബിരിയാണിയുടെ ഒരു ഹോട്ടലുണ്ടെന്ന് പറഞ്ഞ് അപ്പോൾ അത് നോക്കി പോണയാണേ. അപ്പോൾ നമ്മൾ റഹ്മത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ബീച്ച് റോഡിലാണ് കേട്ടോ അത്. മണിയോടടുത്ത് നമ്മളവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ടും ഇവിടെ നല്ല തിരക്കാണ് കേട്ടോ. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനോട് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞ് റഹ്മത്തുനിന്ന് ഫുഡ് കഴിക്കാന്ന് പറഞ്ഞൊരു ഭാഗ്യമെന്നൊക്കെ പറഞ്ഞു. കാരണം വെച്ചാൽ അവർ മലപ്പുറത്തായിട്ട് അവർക്ക് ഇന്ന് വരെ മലപ്പുറം കോഴിക്കോട് അടുത്തടുത്താണല്ലോ, അവർ പല പ്രാവശ്യം കോഴിക്കോട് പോയിട്ട് അവർക്ക് കഴിക്കാൻ പറ്റിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ എന്തായാലും നമ്മളവിടെ എത്തി. കുറച്ച് സമയമൊക്കെ വെയിറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ കാണാത്ത കുറേ പരിപാടികളൊക്കെ, കാരണം വെയിറ്റ് ചെയ്തിരിക്കുന്ന പരിപാടിയൊന്നും നമുക്ക്, അതായത് നമ്മൾ ഇരിക്കുന്ന സാധാ സീറ്റിൻ്റെ അവിടെയല്ല, പുറത്ത് ഒരു വെയിറ്റിംഗ് റൂം പോലെ വെയിറ്റ് ചെയ്തിരിക്കേണ്ട ഒരു അവസ്ഥയാണ് കേട്ടോ. എന്നിട്ട് വേണം നമുക്കിവിടെ കയറി ഫുഡ് കഴിക്കാൻ കേട്ടോ. ഇവർക്ക് രണ്ട് ബ്രാഞ്ചായിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു സ്ഥലത്താണ് കയറിയേക്കണത് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ മേടിച്ച് അപ്പോൾ നമ്മൾ ബീഫ് ബീഫ് ബിരിയാണിയാണ് കേട്ടോ ഇവരുടെ ഒരു ഇതായിട്ട് പറയണത്. അപ്പോൾ നമ്മൾ ബീഫ്, ചെമ്മീൻ്റെ ബിരിയാണി, പിന്നെ ചിക്കൻ. അപ്പോൾ ഇത് കണ്ട ഇവരുടെ ടിഷ്യൂ ഒക്കെ വെച്ചാൽ നോക്കി നല്ല ഭംഗിയല്ലേ കാണാൻ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ റഹ്മത്തിലെ ഫുഡ് കഴിക്കാനുള്ളൊരു ഭാഗ്യം കിട്ടി.
നമുക്കങ്ങനെ ഒരുപാട് വെയിറ്റ് ചെയ്തിരിക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഫുഡൊക്കെ കിട്ടി. അപ്പോൾ ഇനിയിപ്പോൾ കോഴിക്കോട് വരെ വന്ന് ഈ റഹ്മത്തിലെ ബിരിയാണി കഴിക്കാൻ പറ്റാത്തവർ, നമ്മുടെ മൂവാറ്റുപുഴക്കാരും കോതമംഗലം അങ്ങനെയുള്ളവരൊക്കെ നമ്മുടെ മൂവാറ്റുപുഴ പാരീസിലെ ബിരിയാണി ഉണ്ടല്ലോ, അത് കഴിച്ചേച്ചാൽ മതി കേട്ടോ. നല്ല അടിപൊളി ബിരിയാണി തന്നെ. നമ്മുടെ പാരീസിലെ ബിരിയാണി തന്നെ സൂപ്പർ ബിരിയാണിയാണ്. അപ്പോൾ പാരീസിലെ ബിരിയാണി, അതായത് മൂവാറ്റുപുഴക്കാർ പാരീസിലെ ബിരിയാണി കഴിച്ചിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അത്രയും അതിനേക്കാളും നല്ലത് വേറെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്തേക്ക്. അപ്പോൾ നമുക്കിപ്പോൾ എപ്പോഴും കോഴിക്കോട് വന്ന് ഫുഡ് കഴിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ പിന്നെ ഇതാ നമ്മൾ ഇന്നിവിടെ സ്റ്റേ ചെയ്യാന്ന് പറഞ്ഞല്ലോ. അപ്പോൾ കാസിനോ ഗ്രൂപ്പിൻ്റെ ഹോട്ടലിൽ റൂമാണ് കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓൺലൈൻ ബുക്കിംഗ് ഒന്നുമല്ല, ഡയറക്റ്റ് വന്ന് റൂം എടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അതിനോട് തന്നെ കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ, ഒരു അഞ്ച് പത്ത് മിനിറ്റൊക്കെ. ഈ ഒരു ഹോട്ടലും നല്ല നല്ല ഹോട്ടലാണ് കേട്ടോ. അപ്പോൾ സ്റ്റേ ചെയ്യാനൊക്കെ ആണെങ്കിലും നല്ല അടിപൊളിയാണ്. അതുപോലെ ഇവരുടെ റൂം സർവീസ് കാര്യങ്ങൾ എല്ലാം നല്ലതാണ്. പിന്നെ ഇവിടെ കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ ഈ ഹോട്ടലും റൂമും റൂംസൊക്കെ ഒന്ന് ചുറ്റി കാണാം.
അതുപോലെ നമ്മുടെ റൂമിൽ ചായയും കാപ്പിയൊക്കെ ഇട്ട് കുടിക്കാനായിട്ട് കെറ്റിൽ വെച്ചിട്ടുണ്ട്. അതുപോലെ ചായ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറും ടീ ബാഗും പിന്നെന്താണ് പിന്നെ പഞ്ചസാരയും പാൽപ്പൊടിയും ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പൊന്നുക്കുട്ടി അതൊക്കെ ഒന്ന് അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്, എങ്ങനെയാണ് ഉണ്ടാക്കണേന്നുള്ളത് മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ബോർഡ് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടില്ലേ, അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് പിള്ളേർക്ക് പിന്നെ ഉണ്ടാക്കാൻ എളുപ്പമല്ലേ, അത് വെച്ചിട്ട് അവൾ കോഫി ഉണ്ടാക്കി തന്നെ കേട്ടോ. എല്ലാവർക്കും ഞാൻ കോഫി ഇട്ട് തരാമെന്നും പറഞ്ഞുകൊണ്ട് പൊന്നുക്കുട്ടി എന്നെ തന്നെ കോഫി ഇട്ട് തരുവാണ്. അവർക്കൊരു രസമാണല്ലോ ഇതൊക്കെ. അപ്പോഴേക്കും ഒരു സന്ധ്യയായിട്ടോ. അപ്പോൾ ഞങ്ങൾ ബീച്ച് കാണാനായിട്ട് ഇറങ്ങിയേക്കുവാണ്. അപ്പോൾ സൂര്യാസ്തമയം കാണാമെന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങി ഞങ്ങളെയാണ്. അതിൻ്റെ അവസ്ഥ നോക്കി, സൂര്യാസ്തമയം പോയിട്ട് സൂചി കുത്താനുള്ള സ്ഥലമില്ല എന്ന് പറഞ്ഞ പോലെയാണ് കോഴിക്കോട് ബീച്ചിൻ്റെ അവസ്ഥ. ഭയങ്കര തിരക്കിട്ടോ. വണ്ടിയൊക്കെ ഇങ്ങനെ എന്താ പറയുക, അനങ്ങി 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 ഇങ്ങനെ പോവുകയാണ്. പക്ഷെ നമ്മളോർത്ത് ഇവിടെ എത്തിക്കഴിയുമ്പോഴെങ്കിലും തിരക്ക് കുറവായിരിക്കുന്നു. പക്ഷേ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ എന്താ പറയുക, നമ്മളീ പൂരപ്പുറമ്പെന്ന് പറഞ്ഞ പോലത്തെ ഒരു അവസ്ഥയാണ് കേട്ടോ. ഇത്രയും തിരക്ക് നമ്മൾ പല ബീച്ചുകളിലും പോയിട്ടുണ്ടെങ്കിലും ഇത്രയും തിരക്ക് ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ. ഇതെപ്പോഴും ഇങ്ങനെ തന്നെയാണോ? അത് ഞാൻ നമ്മളിത് ചെന്നേക്കണത് വിഷുവിൻ്റെ അന്നാട്ടോ. ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ടാണോ സൺഡേ അറിയില്ല.
അതുപോലെ എന്താണെന്നൊന്നും അറിയില്ല.
അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്കാണോ എന്താണെന്ന് പറ്റിയൊന്നും അറിയില്ല. എന്താണെങ്കിലും നല്ല തിരക്കാട്ടോ. നമ്മളതിനെ ഇറങ്ങിയില്ല കേട്ടോ. ചുമ്മാ ജസ്റ്റ് ഒന്ന് വണ്ടി ഓടിച്ച് അപ്പുറം തൊട്ട് ഇപ്പുറം വരെ ഒന്ന് ഓടിച്ചിങ്ങോട്ട് പോകുന്നു മാത്രമേ ഉള്ളൂ നമ്മൾ. പിന്നെ പോരാത്തതിന് അന്ന് സൺഡേമായിരുന്നു കേട്ടോ. അങ്ങനെ മൊത്തത്തിലെല്ലാം കൊണ്ടും ഒരു അവധി മയമാണ്. അപ്പോൾ ഇവിടെ കോഴിക്കോടുകാർ ഇത് ഈ വീഡിയോ കാണേണ്ടി ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാണോ, അതേ ഇതിപ്പോൾ ഈ ഒരു സൺഡേ, വിഷു, പിന്നെ അവധി എല്ലാം കൂടെ കൂടി ഒന്നിച്ച് വന്നുകൊണ്ടാണോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ നമ്മളിനി തിരിച്ചു പോവുകയാണ്. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ രാത്രിത്തെ ഫുഡും കഴിച്ചിട്ട് ഇനി പോകാമെന്നോർത്തുകൊണ്ടാണ് കേട്ടോ പോണത്. അപ്പോൾ നല്ല ഹോട്ടൽ എവിടെയാണെന്ന് വെച്ചാൽ അതിനകത്ത് കയറുകയും ചെയ്യാം. അങ്ങനെ അങ്ങനെ പോവാണ്. അപ്പോൾ നമ്മൾ ഭയങ്കര പ്ലാനിങ്ങോടുകൂടിയൊക്കെയായിരുന്നു വന്നത്. ബീച്ചിൻ്റെ സൈഡിൽ ഒരുപാട് ഇങ്ങനെ എന്താ പറയുക, കല്ലുമ്മക്കായ അങ്ങനെയുള്ള കുറേ ഐറ്റംസൊക്കെ ഈ ഫുഡിൻ്റെ ഒക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ കഴിക്കാമെന്നൊക്കെ കരുതി വന്നതായിരുന്നു. പക്ഷേ അതൊന്നും നടന്നില്ല. കാരണം ഈ തിരക്കിൻ്റെ അകത്ത് എങ്ങനെ വണ്ടി പാർക്ക് ചെയ്യാൻ പോലും ഒരു സ്ഥലമില്ല. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഇറങ്ങാനും എനിക്ക് നല്ല പേടിയായിരുന്നു. കാരണം കുട്ടികളെ കൊണ്ട് നമ്മളിവിടെയൊക്കെ ഇറങ്ങുമ്പോഴേ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ടെൻഷനാവും. അപ്പോൾ അത് കാരണം കൊണ്ട് തിരക്കിൻ്റെ അകത്തേക്ക് ഇറങ്ങാൻ നോക്കിയില്ല കേട്ടോ. പിന്നെ നമ്മൾ നേരെ പോയത് ഫുഡ് കഴിക്കാനായിട്ട് സാഗർ എന്ന് പറഞ്ഞ ഒരു ഹോട്ടലിലായിട്ടാണ് കേട്ടോ. അവിടെ
സാഗറിലെ ഫുഡും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സാഗറിൽ നോക്കിയപ്പോൾ വണ്ടി പാർക്ക് ചെയ്യാനും ഒക്കെയുള്ള സൗകര്യക്കുറവൊക്കെ കാരണമുണ്ട് ഈ സാഗറിൽ നമ്മൾ കയറിയില്ല. സാഗർ തന്നെ ഒരു മൂന്നാലിനുണ്ട് കോഴിക്കോടിൻ്റെ പല ഭാഗങ്ങളിലായിട്ട്. അപ്പോൾ അടുത്ത സാഗർ എവിടെയാണെന്ന് നോക്കി നമ്മൾ പോവാണ് കേട്ടോ. സാഗറിൻ്റെയൊക്കെ ആ ഒരു എന്താ പറയുക, ഒരു ബിൽഡിങ്ങിൻ്റെ ഇത് എന്താ പറയുക, ബിൽഡിംഗ് എല്ലാം ഒരേ രീതിയിലാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ നമുക്കത് കാണുമ്പോൾ തന്നെ അത് മനസ്സിലാവും. ഇപ്പോൾ ഈ ഒരു സാഗർ കണ്ടില്ലേ, അപ്പോൾ അതിൻ്റെ ഒരു മോഡൽ തന്നെയാണ് അടുത്ത സാഗർ എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാണ്. അവിടെ ചെന്ന് നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്യുകയാണ് കേട്ടോ. ഫുഡൊക്കെ നല്ല ഫുഡാണ് കേട്ടോ. അപ്പവും മീൻകറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ അവിടുന്ന് റൂമിലോട്ട് പോവാണ്. പിന്നെ റൂമിൽ ചെന്ന് കിടന്നുറങ്ങി രാവിലെ തന്നെ ഫ്രഷായിട്ട് എണീറ്റ് ഇതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റാണ്, അൺലിമിറ്റഡ് ഫുഡാണ് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് സമയം ഒന്ന് ബാൽക്കണിയിലൊക്കെ വന്ന് നിന്നിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോയിട്ട്, അപ്പോൾ ബാൽക്കണിയിൽ വന്ന് നിന്നപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ കുറച്ച് ഫോട്ടോസും അവിടെ നിന്നിട്ടുള്ള കുറച്ച് വീഡിയോസും ഒക്കെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടുള്ള ആ ഒരു റൂമിലോട്ട് പോവുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് അപ്പം, ഇഡ്ഡലി, ചപ്പാത്തി, പിന്നെന്താണ്, പിന്നെ അതിന് അപ്പത്തിന് ഒക്കെ സൈഡ് ഡിഷൊക്കെ ആയിട്ട് സാമ്പാർ, പിന്നെ ചാ ചട്നി, ഇടിയപ്പം, അങ്ങനെ ഒരുമാതിരിപ്പെട്ട ഡിഷസൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അത് കൂടാണ്ട് നമുക്ക് ഫോറിനേഴ്സിന് വേണ്ടിയിട്ടായിട്ട് എന്താണ്, ഫോറിനേഴ്സ് അല്ല നമുക്കൊക്കെ ഉപയോഗിക്കാം കേട്ടോ, എല്ലാവർക്കും വേണ്ടിയിട്ട് തന്നെയാണ്. എന്നാലും കൂടുതലും ഫോറിനേഴ്സാണല്ലോ അതൊക്കെ യൂസ് ചെയ്യണത്, അതുകൊണ്ട് പറഞ്ഞെന്നുള്ളൂ കേട്ടോ. മറ്റേ എന്താണ് ബ്രെഡ്, ജാമ്, ബട്ടർ അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ചായ, കോഫി എല്ലാം അങ്ങനെ. അപ്പോൾ നമ്മൾ ഇത് ഇവിടെ ഇരുന്നിട്ടാണ് ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ വീണ്ടും പുറത്തേക്ക് ഇറങ്ങുവാണ്. അപ്പോൾ നമ്മളിനി അടുത്തത് പോകുന്നത് സരോവരം പാർക്കിലേട്ടാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കോഴിക്കോട് വന്നപ്പോൾ തന്നെ, കോഴിക്കോട് എന്നല്ല ഇപ്പോൾ എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്, വൈകിട്ട് മൂന്ന് മണിക്ക് ശേഷമാണ് കേട്ടോ എല്ലാം തന്നെ ആക്റ്റീവ് ആവണത്. ഇപ്പോൾ പാർക്കാണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കുമ്പോൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും, വൈകിട്ട് മൂന്ന് മണിക്ക് ശേഷമാണ് എല്ലാം ഓപ്പൺ ആവണത് കേട്ടോ. അപ്പോൾ നമുക്ക് പക്ഷേ ഈ ഒരു സമയത്താണ് നമുക്ക് പോരാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് കണ്ടാണ് കണ്ടോ കാലിക്കറ്റ് ട്രേഡ് സെൻ്ററാണ്. ഇതിൻ്റെ ആ ഒരു ബിൽഡിങ്ങിൻ്റെ സ്ട്രക്ചറൊക്കെ കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. എന്തോ എന്തോ ബോൾ ഷേപ്പോ എന്തോ വേറൊരു ഷേപ്പിലാണ് അത് ഉണ്ടാക്കി വെച്ചേക്കണത് കേട്ടോ. നല്ല വ്യത്യസ്തമായിട്ട് തോന്നിയതിനും വീഡിയോ എടുത്താൽ കേട്ടോ. അതാ പോകുന്ന വഴിക്കാണ് കേട്ടോ, നമ്മൾ സരോവരം പാർക്കിലോട്ട് പോകുന്ന വഴിക്കാണ് അതുള്ളത് കേട്ടോ.
അപ്പോൾ നമ്മൾ ഇപ്പോൾ പാർക്കിലാണെങ്കിലും കുറച്ച് വെയിലൊക്കെ ആയിരിക്കും, കാരണം നല്ല ചൂടാണല്ലോ ഇപ്പോഴത്തെ സമയത്ത്. പക്ഷേ പാർക്കാണെന്നുകൊണ്ടും കുറച്ച് അധികം മരങ്ങളൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം ഇത് ഈ സമയത്ത് ഓപ്പൺ ആക്കി കൊടുത്തേക്കണം കേട്ടോ. ഈ ഒരു പാർക്കിൽ ഓപ്പൺ ജിമ്മൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതുകൂടാണ്ട് കുട്ടികൾക്ക് കളിക്കാനുള്ള കുറച്ചൊരു എന്താ പറയുക നല്ലൊരു പാർക്കൊക്കെ ഉണ്ട് അങ്ങനെ. പക്ഷേ ഇതിൻ്റെ അകത്തേക്ക് കൂടുതലും കപ്പിൾസായിട്ടുള്ളവരാണ് കേട്ടോ വന്നത്. ഇതിൻ്റെ കുറച്ച് നമുക്ക് കുറച്ചകത്തേക്കൊന്നും നമുക്ക് പോകാനേ പറ്റില്ല, നമുക്ക് നല്ല ഫാമിലി ആയിട്ടൊന്നും പോകാൻ പറ്റില്ല, കൂടുതലും കപ്പിൾസൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പോൾ നമ്മൾ ഈ തുടക്കത്തിലൊക്കെ നിന്ന് കണ്ടിട്ട് ഇങ്ങോട്ട് പോരുവാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇതാ നമ്മൾ സരോവരം പാർക്കിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ സരോവരത്തിൽ ആ ഒരു സ്ലൈഡറൊക്കെ ഉണ്ടല്ലോ കുട്ടികളുടെ, അപ്പോൾ അതൊക്കെ കുഞ്ഞും ആദ്യമായിട്ടാണ് കേട്ടോ കയറുന്നത്. അവൾക്കൊരു നല്ല ഇഷ്ടമായിട്ടോ അത് അതിനോട്. പിന്നെ നമ്മൾ അവിടെ നിന്ന് പോയിട്ട് കോഴിക്കോടിൽ വന്നിട്ട് കല്ലുമ്മക്കായ കഴിച്ചിട്ട് മോശമല്ലേ, അപ്പോൾ നമ്മൾ കല്ലുമ്മക്കായ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത് ഈ വൈറ്റ് കളറിലുള്ളത് നമ്മുടെ കോഴിക്കോടും കല്ലുമ്മക്കായും, ഈ ഒരു യെല്ലോ കളറായിട്ടിരിക്കണ കണ്ണൂർ കല്ലുമ്മക്കായും ഉണ്ട്. രണ്ടിലും ടേസ്റ്റ് ചെറിയതായിട്ടൊരു വേരിയേഷൻ ഉണ്ട്. യെല്ലോ കളറിൽ മന്നതിന് ജീരകമൊക്കെ നല്ലപോലെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടമായത് ആ ഒരു കണ്ണൂർ സ്റ്റൈലിലുള്ള കല്ലുമ്മക്കായായിട്ട് കോഴി. പിന്നെ ഒന്ന് രണ്ട് മീറ്റിങ് കാര്യങ്ങൾ, ബിസിനസ്സിൻ്റെ മീറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ ചോറുണ്ണാൻ വന്നപ്പോഴത്തേനും ഏകദേശം ഒരു വൈകുന്നേരമായിട്ടോ, വൈകുന്നേരം ഒരു മൂന്ന് മൂന്നരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നത് the shop എന്ന് പറഞ്ഞ ഒരു ഹോട്ടലിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇതുപോലെ വെയിറ്റ് ചെയ്തിരിക്കണം കേട്ടോ.
പിന്നെ നമ്മൾ ഫുഡൊക്കെ മേടിച്ച് ചോറ് സാധാരണ നമ്മുടെ മീൽസൊക്കെയാണ് മേടിച്ചിട്ടോ. പിന്നെ അതിൻ്റെ കൂടുതൽ ബീഫ് പേരളൻ അതാണ് മേടിച്ചത്. അതൊക്കെ പ്രസൻറ്റ് ചെയ്യണ രീതി നല്ല രസമായിട്ടുണ്ട് കേട്ടോ. അതുപോലെ കണ്ടില്ലേ, ഒരു ചെറിയ എന്താ പറയുക തീയിൽ നല്ല ചൂടോടുകൂടി തന്നെ കിട്ടാൻ പാകത്തിന്. പിന്നെ അവിടെ കഞ്ഞിവെള്ളം ഉണ്ടോ ഈ ഒരു ഗ്ലാസ്സിൽ തന്നിരിക്കുന്ന ഒരു ഷാപ്പിൻ്റെ പ്രതീതിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കാം, എന്താണെന്നറിയില്ല. എന്തായാലും കഞ്ഞിവെള്ളം കഞ്ഞിവെള്ളം കുറേ കാലമായിട്ട് ഇങ്ങനെ അല്ല കഞ്ഞിവെള്ളം ഇങ്ങനെ ഹോട്ടലുകളിലൊന്നും അങ്ങനെ കിട്ടാറില്ലല്ലോ. അപ്പോൾ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റായിട്ട് തോന്നിട്ടോ. അപ്പോൾ എന്താ പറയുക, വെറുതെ കളയണ സംഭവം നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ഒരു സംഭവമായിട്ട് മാറ്റിയിട്ടുണ്ടല്ലോ. പിന്നെ അവിടെ നമ്മൾ കുറേ നോക്കിയപ്പോൾ കുറേ പല പല വെറൈറ്റി ഫുഡുകളുണ്ട് കേട്ടോ അവിടെ. ഇത് ചക്ക മാങ്ങ തേങ്ങ ജ്യൂസാണ് കേട്ടോ. അപ്പോൾ ഇത് മേടിച്ചു. ഇതൊക്കെ ആ ഒരു പ്രസൻറ്റേഷനാണ് ഇതിൻ്റെ ആ ഒരു ഭംഗി എന്ന് പറഞ്ഞത് കേട്ടോ. ഇത് കണ്ടില്ലേ, ആ ഒരു എന്താ പറയുക ഫണലൊക്കെ പോലെ നമ്മൾ കെമിസ്ട്രി ലാബിലൊക്കെ ഉപയോഗിക്കുന്ന എന്തോ ഫണലൊക്കെ പോലത്തെ സംഭവത്തിൽ കൂടെയൊക്കെ കേട്ടോ നമുക്കിത് ഫുഡൊക്കെ തരുകയൊക്കെ ചെയ്യണത്. അപ്പോൾ കുട്ടികൾക്കും നമുക്കും ഒക്കെ അത് നല്ല രസമായിട്ട് തോന്നും ഇതിൻ്റെ ആ ഒരു രീതികളൊക്കെ. പിന്നെ എന്താ പറയുക, കിഴി പൊറോട്ടയൊക്കെ പോലത്തെ സംഭവങ്ങളൊക്കെ അതൊക്കെ പ്രത്യേകം അപ്പോൾ തന്നെ ഇങ്ങനെ ചൂടാക്കിയൊക്കെ തന്നതും ഒക്കെ നല്ല നല്ല രസമുണ്ട്. അവരെ പ്രസൻറ്റേഷനൊക്കെ നല്ല ഭംഗിയാണ്.
പിന്നെ അതാ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് കോഴിക്കോടൊക്കെ ഒന്ന് ബീച്ചിൻ്റെ സൈഡിലും ഒക്കെ ഒന്ന് ചുറ്റിക്കറങ്ങിയതിന് ശേഷം നമ്മൾ നേരെ വീട്ടിലോട്ട് പോകാണ്ട്. വീട്ടിലോട്ട് പോകുകയെന്ന് വെച്ചാൽ അറിയാലോ, ഒരു നാലഞ്ച് മണിക്കൂർ യാത്രയുണ്ട് നമുക്ക് വീട്ടിലോട്ട് എത്താനായിട്ട്.
അപ്പോൾ നമ്മൾ പോയപ്പോൾ നമ്മുടെ റൈറ്റ് സൈഡിലൂടെ വന്ദേ ഭാരത് ട്രെയിൻ പോകണുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ പോകുന്ന വഴി.
പിന്നെ നമ്മൾ ബീച്ച് മൊത്തത്തിലൊന്ന് ചുറ്റിക്കറങ്ങിയിട്ടുണ്ട്. അതുപോലെ ഫ്രീഡം സ്ക്വയർ, ബീച്ചിനോട് തൊട്ട് ചേരെ തന്നെയാണ് ഫ്രീഡം സ്ക്വയറൊക്കെ ഉള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്. അതുപോലെ രാത്രിത്തെ ഭക്ഷണം നമ്മൾ തൃശ്ശൂർ എത്തിയപ്പോൾ അവിടെ നിന്നാണ് കേട്ടോ കഴിക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ അങ്ങനെ നമ്മൾ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അപ്പോൾ കോഴിക്കോട് കണ്ടില്ലേ, ഈ സമയത്തും നല്ല തിരക്ക് തന്നെ കേട്ടോ. ബീച്ചിലൊക്കെ ഈ സമയത്തും നല്ല തിരക്കായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മളൊരു എന്താ പറയുക ഒട്ടകത്തിനെ കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് നല്ല രസമാണല്ലോ അതൊക്കെ കാണാനും ഒക്കെ ആയിട്ട്. ആ ബീച്ചിൻ്റെ സൈഡിലായിട്ട് നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു ഒരു ഒട്ടകം. അത് ആ നിൽക്കണുണ്ടായിരുന്നു ഒരു ഒട്ടകം, നിർത്തിയിടുമല്ലോ, നിൽക്കണുണ്ടായിരുന്നു ഒരു ഒട്ടകം. അപ്പോൾ അതിനെ കണ്ടപ്പോൾ കുട്ടികൾ കുറച്ച് നേരം അതൊക്കെ നോക്കിയിരുന്നു. പിന്നെ പോണ വഴിക്ക് രണ്ടു മൂന്ന് ആനകളെയൊക്കെ കണ്ടു. അങ്ങനെ കുട്ടികൾക്കും അതൊരു സന്തോഷമുള്ള കാര്യങ്ങൾ. അങ്ങനെ കുറേ ജീവികളൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണല്ലോ കുട്ടികൾക്കൊക്കെ. അങ്ങനെ അപ്പം ഇത്ര ഇത്രയൊക്കെയാണ് നമ്മുടെ കോഴിക്കോട്ടത്തെ വിശേഷങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കോഴിക്കോട് ഇഷ്ടപ്പെട്ട ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാണെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കോഴിക്കോടുകാരും അതുപോലെ നമ്മൾ കോഴിക്കോട് യാത്ര പോയിട്ടുള്ളവരും ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ പോകണം പോകണം എന്നാഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു സ്ഥലം, കോഴിക്കോട്ടത്തെ ഏതെങ്കിലും ഒരു സ്ഥലം ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ കോഴിക്കോട്ടത്തെ ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാണെന്നുള്ളത് ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇപ്പോൾ കോഴിക്കോട് കഴിഞ്ഞ് നമ്മൾ മലപ്പുറത്തേക്ക് വന്നപ്പോൾ മലപ്പുറത്ത് വന്നപ്പോൾ പിന്നെ അവൽ മിൽക്ക് കഴിക്കാണ്ട് എങ്ങനെയല്ലേ പോണത്. മലപ്പുറത്തിൻ്റെ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു ഡിഷാണല്ലോ അവൽ അവൽ മിൽക്ക്. അപ്പോൾ അത് കയറി കഴിച്ചിട്ടാണ് നമ്മൾ യാത്ര തുടർന്നത് കേട്ടോ. ഒരു സിമ്പിളായിട്ടുള്ള അവൽ മിൽക്ക് കേട്ടോ.
പിന്നെ തൃശ്ശൂർ എത്തിയപ്പോൾ സഫയർ ഹോട്ടലിൽ നിന്നാണ് കേട്ടോ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ നേരെ നമ്മൾ വീട്ടിലിട്ട് പോവുകയാണ് ചെയ്തത്. പിന്നെന്താണ്, അപ്പോൾ ഇതാ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. അപ്പോൾ നല്ലൊരു ഉഷാറ് വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you for watching.